പ്രിയങ്ക ഗാന്ധി മിന്നൽ നീക്കത്തിലൂടെ പപ്പു യാദവിന്റെ പാർട്ടിയെ കോൺഗ്രസിലേക്ക് അടുപ്പിച്ചു. പപ്പു യാദവ് കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചു. അതിനു മുമ്പ് മഹാരാഷ്ട്രയിൽ നിന്നുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥി വിശാൽ പട്ടേൽ കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചിരുന്നു. ഇതോടുകൂടി നൂറ്റി ഒന്ന് സീറ്റിന്റെ അംഗബലം കോൺഗ്രസിനുണ്ട്. അതിനു പുറമെ ഇപ്പോൾ രാഹുൽ മാജിക് നടന്നിരിക്കുന്നു. വീണ്ടും ഒരു എം പി കൂടി കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. അട്ടിപതറിയിരിക്കുന്നു മോദിക്ക്. ലഡാക്കിൽ നിന്നുള്ള സ്വതന്ത്ര എം പി മുഹമ്മദ് ഹനീഫയാണ് കോൺഗ്രസിൽ ചേർന്നത്. ഇരുപത്തിയേഴായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് വോട്ടിനാണ് അദ്ദേഹം ലഡാക്കിൽ നിന്ന് ജയിച്ചു കയറിയത്. മുമ്പ് ബി ജെ പിയുടെ തട്ടകമായിരുന്നു ലഡാക്ക്. ഇത്തവണ കോൺഗ്രസും സ്വതന്ത്ര എം എൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ മുഹമ്മദ് ഹനീഫും ഹനീഫയും തമ്മിലായിരുന്നു മത്സരം. ആ മത്സരത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ മുഹമ്മദ് ഹനീഫ പരാജയപ്പെടുത്തി. അതിനു പിന്നാലെയാണ് മുഹമ്മദ് ഹനീഫ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ കണ്ട് അദ്ദേഹം കോൺഗ്രസിൽ ചേരാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. രാഹുൽ ഗാന്ധി അദ്ദേഹത്തെ സ്വീകരിച്ചു. ഇതോടുകൂടി കോൺഗ്രസ് എം പിമാരുടെ എണ്ണം നൂറ്റി രണ്ടായി മാറിയിരിക്കുന്നു. പപ്പു യാദവിനെ കോൺഗ്രസിലെത്തിച്ചത് പ്രിയങ്കയുടെ തന്ത്രപൂർവമായ നീക്കമാണ്. അതിനുമുമ്പ് വിശാൽ പട്ടേലിനെ കോൺഗ്രസിലെത്തിച്ചത്, മഹാരാഷ്ട്രയിൽ നിന്ന് ജയിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥി വിശാൽ പട്ടേലിനെ കോൺഗ്രസിലെത്തിച്ചത് മല്ലികാർജുൻ ഖാർഗെയുടെ നീക്കമാണ്. ഇപ്പോൾ രാഹുലിന്റെ ഊഴമാണ്. രാഹുലിന്റെ കിടിലം നീക്കം എന്ന് വേണമെങ്കിൽ പറയാം. ആ നീക്കത്തിലാണ് മുഹമ്മദ് ഹനീഫയെ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിച്ചത്, കോൺഗ്രസ് പാർട്ടിയിലേക്ക് എത്തിച്ചത്. കോൺഗ്രസ് ഇപ്പോൾ അന്തസ്സുള്ള ഒരംഗസംഖ്യയിൽ എത്തിയിരിക്കുന്നു. നൂറ്റിരണ്ട് സീറ്റുകളാണ് കോൺഗ്രസിന് ലോക്സഭയിൽ ഉള്ളത്. മോദിയെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദ് ഹനീഫിന്റെ ഹനീഫയുടെ കോൺഗ്രസ് രംഗ രംഗപ്രവേശം വലിയ തിരിച്ചടിയാണ്. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും സ്വതന്ത്ര എം പിമാരും മറ്റുള്ള പാർട്ടികളിലെ എം പിമാരും ഒക്കെ കോൺഗ്രസിലേക്ക് ചേരാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നാണ് റിപ്പോർട്ട്. വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് ഇന്ത്യ മുന്നണി കാര്യങ്ങൾ നീക്കുന്നത്. തന്നെ അന്യോന്യം അലോസരപ്പെടുത്താതെ, അന്യോന്യം കുറ്റപ്പെടുത്താതെ, അധികാരത്തിനു വേണ്ടി കടിപിടി കൂടാതെ അവർ ഒറ്റക്കെട്ടായി മുന്നോട്ട് നീങ്ങുന്നു രാഹുലിന്റെ പിൻബലത്തിൽ. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മല്ലികാ മല്ലികാർജുൻ ഖാർഗെയും ഒക്കെ പല തരത്തിലുള്ള മാജിക്കുകൾ കാണിക്കുന്നു. ആ മാജിക്കിലാണ് സ്വതന്ത്ര എം എൽ എമാർ പോകുന്നത്. മൂന്ന് സ്വതന്ത്ര എം എൽ എമാരാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനി അടുത്തത് ഷിൻഡെ വിഭാഗത്തിന്റെ പ്രശ്നമാണ്. മഹാരാഷ്ട്രയിൽ ഷിൻഡെ വിഭാഗത്തിന്റെ ഏഴ് എം പിമാരും കട്ടക്കലിപ്പിലാണ്. അവർക്ക് തിക്തമായ അനുഭവം കിട്ടിയെന്നാണ് അവർ പറയുന്നത്. ഈ ഏഴ് എം പിമാരും ഇന്ത്യ സഖ്യത്തിലേക്ക് പോകാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. ഷിൻഡെയെ അവർ മടുത്തു. ഔദ്യോഗികമായ ഔദ്യോഗിക പക്ഷമായ ഉദ്ധവ് താക്കറെയുടെ ശിവസേനയിലേക്ക് പോകാനാണ് ഈ എം പിമാരുടെ തീരുമാനം.
എം പിമാരുടെ യോഗത്തിൽ ഷിൻഡെയെ, ഏക്നാഥ് ഷിൻഡെയെ അവർ നിർത്തിപ്പൊരിച്ചു എന്നാണ് പറയുന്നത്. അത്രയേറെ അവഗണനയാണ് ഷിൻഡെയുടെ ശിവസേനയോട് മോദി കാണിച്ചത്. ആ അവഗണന സഹിക്കാൻ ഷിൻഡെക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇനിയും എം പിമാരുടെ ഒരു കുത്തൊഴുക്ക് കോൺഗ്രസ് പാർട്ടിയിലേക്കുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ഇന്ത്യ മുന്നണിക്ക് ശക്തി പകർന്നുകൊണ്ട് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നു.